ഹലോ ഡിയേഴ്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കുട്ട ഒളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ, ഇന്ന് സ്കൂളില്ല. അപ്പം ഞങ്ങളിന്ന് വിരുന്ന് പോവുകയാണ് ഗൈസ്, അമ്മയുടെ വീട്ടിലോട്ട്. അതായത് ഇവിടുത്തെ അമ്മയുടെ ഗിരിജമ്മയുടെ വീട്ടിലോട്ട് ഞങ്ങളിന്ന് പോവുകയാണ്. അവിടെ ചേച്ചിയും ഏട്ടനൊക്കെ യു കെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം അമ്പാടിക്കുട്ടന് അമ്പാടിക്കുട്ടൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാവോ? ഇടയിൽ കൂടെ അമ്പാടിക്കൊന്ന് പോളി എടുക്കണം കേട്ടോ. വൈറ്റമിൻ കൊടുത്തിട്ടില്ല. അപ്പോൾ വൈറ്റമിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ അവൻ്റെ ബുക്കൊക്കെ എടുത്ത് മറച്ച് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ വൈറ്റമിൻ കൂടി കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങളും ചേച്ചിനെ ഏട്ടനൊന്നും വീഡിയോയിൽ കാണാൻ ഒട്ടും വഴിയില്ല. അവർ പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആവാനായി. സോ അവരെയും കൂടി കാണിച്ചു തരാം. ഹലോ, കൈ വിളിക്കാം, കൈ വിളിക്കാം.
കൈ ഉള്ളിക്കാക്ക്, കുട്ടീന്റെ കൈ ഉള്ളിക്കാക്ക്.
ഞങ്ങളപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, ഓട്ടോയിലാണ്. സമയം ഇപ്പം തന്നെ ഒരുപാട് വൈകിയിട്ടുണ്ട്. അത് അമ്പാടി പോളി എടുക്കാനൊക്കെ വേണ്ടി പോയതാണ്. അത് കാരണം കുറച്ച് വൈകി പോയിട്ടുണ്ട്. എന്താ പൊന്നു, എന്താ മേടിക്കണേ? അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാൻ വേണ്ടി ബേക്കറിയിൽ കയറിയതാണ് കേട്ടോ. അപ്പം അമ്പാടിക്കുട്ടൻ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചോക്ലേറ്റും എന്തൊക്കെയോ വേണമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ അവന് ഒന്ന് രണ്ടെണ്ണം വാങ്ങിയും കൊടുത്തു. അപ്പോൾ ഓരോ പഴയ പഴയ മുറുക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം നിന്ന് നോക്കി വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ. എന്താ വാങ്ങേണ്ടത് ഏതാ വാങ്ങേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി തിരയുമായിരുന്നു കേട്ടോ. എന്താ പൊന്നു, ആരോടാണ് എന്താണ് പറഞ്ഞു? അങ്കിളിനോട് പറയ്, പറയ അങ്കിളിനോട് പറഞ്ഞേ. എന്താ വലിയമ്മ ചൂടുവെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞത്? എന്തിനാ ചൂടുവെള്ളം കുടിക്കണ്ടേ പറയൂ.
ഐസ്ക്രീം തൊണ്ടവേദന വരും പറഞ്ഞിട്ട്
ആ ഐസ്ക്രീം കഴിച്ചാൽ എന്ത് ചെയ്യണം? ചൂടുവെള്ളം കുടിക്കണം.
ചൂടുവെള്ളം കുടിക്കണം. കണ്ടാ കണ്ടാ.
പിള്ളേർക്ക് ഐസ്ക്രീം കൊടുത്തു. ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇവിടെ എത്തി. ഇവിടെ അമ്പാടി ദന്തുവൊക്കെ ഒരേ ഓടിക്കളിക്കലാണ്. അപ്പോൾ ഫുഡും കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും വീഡിയോ എടുത്തില്ല. ഞങ്ങൾ വർത്താനത്തിൻ്റെ ഇടയിൽ പെട്ടുപോയി. സോ അത് കഴിഞ്ഞിട്ട് ചേച്ചി ഐസ്ക്രീമൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ വന്നോളൂ. ഞങ്ങൾ പിന്നെ ഐസ്ക്രീം കഴിച്ചതാ. ബോട്ടിലെ അവസാനം ഉള്ളതും കൂടി ഞാനാണ് കഴിച്ചത്. പിന്നെ ഐസ്ക്രീം കൊതി പിന്നെ പറയണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് അമ്പാടിക്കുട്ടന ആ ദദ്ദും കൂടി ഫോട്ടോ എടുത്തോട്ടോ. എൻ്റെ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണേ. ഹലോ ഡിയേഴ്സ്, എന്താണ് വിശേഷങ്ങൾ? ഇതാണ് അപ്പോൾ നമ്മുടെ യു കെന്ന് വന്ന ചേട്ടനും ചേച്ചിയും കാണാൻ വന്നതാണ്. അപ്പോൾ അതാ ചേച്ചി നേഴ്സാണ്, ഏട്ടൻ അവിടെ വർക്കാണ്. ഇവർ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ യു കെയിൽ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ അവർ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി കൂടുതൽ ഇവർ നിർത്തി അങ്ങോട്ട് ഇതാക്കുന്നില്ല, ഇവർക്ക് ഇതൊന്നും പരിചയമില്ല. അപ്പോൾ നമ്മുടെ ചേട്ടനും ചേച്ചി ഇതാ. അമ്മ വലിയമ്മയുടെ അടുത്ത് യു കെന്ന് എന്താ യു കെന്ന് എന്താ കൊണ്ടുവന്ന് ചോദിച്ചില്ലേ ഗൈസ്? അമ്പാടിക്കുട്ടനുണ്ടല്ലോ സൗമ്യ ചേച്ചിനെ പോയി നാണം കെടുത്തി, എനിക്കെന്താ യു കെന്ന് കൊണ്ടുവന്നെന്ന്. പക്ഷെ ഓൾറെഡി അമ്പാടിക്കുട്ടനൊരു കാറ് കൊണ്ടുവന്ന കാരണം അവൻ ഹാപ്പിയായി. പൊന്നോ ഹാപ്പി? അത് വീട്ടിൽ പോയിട്ട് അച്ഛൻ എടുത്ത് തരും, അത് എടുക്കണ്ട കേട് വരും, ബാറ്ററി ഇടണം. ഹാപ്പി ആയോ പറ, ഹാപ്പി ആയോ പറ. കിട്ടില്ലടാ, കാണിച്ചില്ല. ഹായ് എന്താണ് വിശേഷം?
ഹായ്. നല്ല
ആ ദന്തു, ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാന്ന് മനസ്സിലാവണ്ട, യൂട്യൂബിലിടാ മേമ കാണുമോ? ഏ ദന്തുവിന് യു കെയിലെ ഇഷ്ടം നാടാ ഇഷ്ടം?
U K.
U കെയിലാണ്. എന്താ നാട് ഇഷ്ടമല്ലാത്ത?
പക്ഷേ ഉണ്ടല്ലോ, യു കെയിലെ ബ്രേക്ക് ടൈം ഉണ്ട്, നാട്ടിലെ ബ്രേക്ക് ടൈം ഇല്ല.
ആ സോ അവന് യു കെ മതി, യു കെ ബോയായി ഗൈസ്. ഇനി എന്താ ചെയ്യാ? ഞങ്ങളുടെ നാട്ടിലിരുത്തട്ടെ നിന്നെ, എവിടെ തന്നെ ഇരിക്കുവോ? ഏ No, U K മതിയില്ലേ?
No.
Okay okay. ദന്തുവേട്ടൻ വാങ്ങി തന്നാണ്. ഇവിടെ ഇത് എല്ലാവരും കൂടി ഒരേ ഹാപ്പിയാണ് കേട്ടോ. അത് വല്യമ്മയുണ്ട്. അനിയനെ അൺബോക്സ് ചെയ്ത് കൊടുക്കുകയാണ്. Ambadi, are you happy?
റിമോട്ടിന്റെ സ്ക്രൂ ഡ്രൈവർ ആണ്.
കേട്ടാ വീട്ടിലോട്ട് വായോ, കാർ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചക്ക പായസം കേട്ടോ, നല്ല ടേസ്റ്റാണ്. വല്യമ്മ ഉണ്ടാക്കിയതാണ്. ആരെങ്കിലും ചക്ക പായസം ഉണ്ടാക്കാറുണ്ടോ എന്നൊന്ന് പറയാൻ കേട്ടോ. നല്ല ചക്ക വരട്ടി ഇതിന് പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കഴിച്ചതായിരുന്നു. കൊണ്ടുപോകാൻ ഓട്ടോ വന്നു ഗൈസ്. അവനക്ക് എല്ലാവർക്കും ബായ്ന്ന്. ഗോപു ഗോപു ബൈ.
അതാ
അപ്പൊ ഞങ്ങൾ പോവുക കേട്ടോ. അത് ഇറങ്ങി. കൂടുതൽ വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞു. എന്താ നായം വയ്ക്കണേ?
ആവശ്യം കൂടെ വെച്ചായിരുന്നു ഒന്ന്.
അവര് പോയി അവരുടെ വീടെത്തി. ഓക്കെ, നമ്മൾ എത്ര സാധനങ്ങൾ വാങ്ങി. ഇത്ര നല്ല കുട്ടീനെ എവിടെയും കണ്ടിട്ടുണ്ടോ അല്ലേ? മതി, ജ്യൂസ് ഒന്നുമില്ല. ബാ,
ഐസ്ക്രീം ഐസ്ക്രീം
എന്താണ് അമ്പാടിക്കുട്ടൻ ഐസ്ക്രീം വേണമെന്നിട്ട് പറയാ. അവിടുന്ന് സ്നാക്സ് മേടിച്ചിട്ട് പോയിട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്കും കൂടി മേടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. അമ്പാടിക്കുട്ടൻ എന്താ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടുണ്ടോ? കുർക്കുറിയാണോ പൊന്നോ?
മതി മതി മതി.
മതി മതി മതി, ഞങ്ങൾക്കും കഴിക്കാം, നിനക്ക് മാത്രമല്ല. അവൻ അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ മതി മതി എന്ന് പറയുന്നു കേട്ടോ. കാണിച്ചേ അമ്മയ്ക്ക്, കാണിച്ചേ, കവറിൽ കാണിച്ചേ. യെസ് യെസ്, അങ്ങോട്ട് പോകല്ലേ പോകല്ലേ, വണ്ടി നിൽക്ക്. ഓ കാണിക്കാൻ പറയണ എന്താ മുന്നേ അവിടെ കാണിക്കണ്ടേ? ആ കട കട ആ ഊഞ്ഞാല് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ വിരുന്നൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്ക് സ്നാക്സ് ഒക്കെ മേടിച്ചു. അപ്പൊ അന്നത്തെ വീഡിയോസ് എന്തൊക്കെ പറഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.